ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് സൂറത്ത് അൽ കഹ്ഫിലെ പതിനൊന്ന് പന്ത്രണ്ട് ആയത്തുകളാണ്. ഒന്ന് ഓതാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫളറബ്നാ അലാ ആദാനിഹിം ഫിൽ കഹ്ഫി സിനീന അദദ ثم بعثناهم لنعلم أي الحزبين أحصى لما لبثوا أمدا. സൂറത്തു അൽ കഹ്ഫിൽ ഗുഹാവാസികളെ കുറിച്ചാണല്ലോ പറയുന്നത്. അതിൻ്റെ ഒരു തുടക്കവും ഒരു ഒരു ആമുഖമൊക്കെ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു. ഇവിടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നൊരു പ്രധാനപ്പെട്ട കാര്യം അള്ളാഹുവിൻ്റെ നാമഗുണവിശേഷണങ്ങളിൽ ഉൾക്കൊള്ളുന്ന കാര്യമാണ് അള്ളാഹുവിൻ്റെ കുതിറത്ത്, അള്ളാഹുവിൻ്റെ കഴിവ്, പരിമിതികളില്ലാത്ത പരിധികളില്ലാത്ത കഴിവ്. അതിനെ വിശുദ്ധ quran വിശേഷിപ്പിച്ചത് ഇന്നല്ലാഹ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്നാണ്. അള്ളാഹു എല്ലാറ്റിനും കഴിയും, എല്ലാറ്റിനും കഴിയും എന്ന് പറഞ്ഞാൽ പിന്നെ ആ കഴിവിനെ നിർണ്ണയിക്കാനോ പരിമിതിപ്പെടുത്താനോ ഒന്നും സാധ്യമല്ല. അത്തരം പ്രയോഗങ്ങൾ വിശുദ്ധ quran ഇൽ വന്ന സന്ദർഭങ്ങൾ പരിശോധിച്ചാലും നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. നൂറ് വർഷത്തോളം മരിച്ചു കിടന്ന ഒരു വ്യക്തിയെ, ഉസൈറിനെ, അള്ളാഹു രണ്ടാമത് ഉയർത്തെഴുന്നേൽപ്പിച്ച് കാണിച്ചു കൊടുത്ത സംഭവം നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. വിശുദ്ധ quran സൂറത്ത് അൽ ബഖറയിലുണ്ട്. അദ്ദേഹത്തിൻ്റെ കഴുത ഫന്ദുർ ഇലാ ഹിമാരിക്ക, കഴുതയിലേക്ക് നോക്കാൻ പറയണം. ആ കഴുത അതിൻ്റെ എല്ലുകളൊക്കെ കൂട്ടി യോജിച്ച് മാംസം പൊതിഞ്ഞ് ജീവനോടുകൂടെ എഴുന്നേറ്റ് വരുന്നത് കാണിച്ചു കൊടുക്കുക. ആ കഴുത അത്രയും അധികം ദ്രവിച്ചു പോയിട്ടുണ്ട് ഈ വർഷങ്ങളെ കൊണ്ട്, നൂറ് വർഷങ്ങളെ കൊണ്ട്. എന്നാൽ അദ്ദേഹത്തിനുള്ള പിന്നെ ഭക്ഷണങ്ങളാകട്ടെ ലമ്യത്തസന്ന, ഒരു മാറ്റം, പെട്ടെന്ന് കേടുവരുന്നതാണ് ഭക്ഷണം, അതൊരു മാറ്റമില്ലാതെ അവിടെ നിൽക്കുന്നു. അപ്പോൾ അള്ളാഹു അള്ളാഹു ഏത് കാര്യത്തിനും എന്തും എങ്ങനെയും സംഭവിപ്പിക്കുവാൻ കഴിയുന്നവനാണ് അള്ളാഹു. അള്ളാഹുവിൻ്റെ കഴിവിൻ്റെ ഉദാഹരണങ്ങൾ നമ്മൾ അധികം തേടേണ്ടതില്ല. ഈ ആകാശഭൂമികളെ, ഏഴു വാനങ്ങളെ ബിഗൈരി അമദിൻ തറവുനഹ, ഒരിക്കലും കാണാത്ത ഓരോ ഭാരവും താങ്ങാൻ ആവശ്യമായിട്ടുള്ള തൂണുകൾ വേണം. പക്ഷേ ഈ ഭാരമേറിയ ഗോളങ്ങളും ഗ്രഹങ്ങളുമെല്ലാം തങ്ങി നിൽക്കുകയാണ് അന്തരീക്ഷത്തിൽ. അള്ളാഹുവിൻ്റെ കഴിവ് എത്രയാണ്! ഈ ഭൂമിയുടെ സംവിധാനം, അതിൽ ജീവജാലങ്ങളുടെ സംവിധാനം, ഓരോന്നും നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്കതിൽ കാണാൻ പറ്റും അള്ളാഹുവിൻ്റെ കഴിവിനെ.
മറ്റൊന്ന് അള്ളാഹുവിൻ്റെ ഹിക്മത്താണ്. ഹിക്മത്ത്, ഹക്കീം എന്ന് പറയും. വഹുവൽ ഹക്കീമുൽ ഖബീർ. അള്ളാഹു എല്ലാം സൂക്ഷ്മജ്ഞാനിയാണ്, അഗാധജ്ഞാനിയാണ്. അള്ളാഹുവിൻ്റെ ഹിക്മത്തിനെ കുറിച്ച്, ഹിക്മത്തിന് പല അർത്ഥങ്ങളുണ്ട്. അതിൽ ഒരു പ്രധാനപ്പെട്ട ആശയമാണെന്ത് അത് എന്ന് പറഞ്ഞാൽ ഹിക്മത്താണ് വഹിയ മഅരിഫത്തു അഫ്ലൽ അഷിയാ. എന്താണ്? ഏറ്റവും ഒരു കാര്യത്തിൽ ഏറ്റവും ഗുണകരമായതും ശ്രേഷ്ഠവുമായ കാര്യം ഏതാണെന്ന് മനസ്സിലാക്കുക. എങ്ങനെ? ബി അഫ്ലൽ ഉലൂം, ഏറ്റവും ശ്രേഷ്ഠമായ അറിവിലൂടെ എന്നാണ്. ഒരു കാര്യത്തിൻ്റെ ഏറ്റവും അതിൻ്റെ യുക്തിപരമായ ഏറ്റവും ഉന്നതമായ വശത്തെ അറിഞ്ഞ് പ്രവർത്തിക്കുന്നതാണ് ആ ഹിക്മത്ത് എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ പ്രപഞ്ചത്തിലെവിടെയും അള്ളാഹുവിൻ്റെ ഹിക്മത്ത് നമുക്ക് നിരീക്ഷിക്കാൻ പറ്റും. നമുക്കൊരിക്കലും ചിന്തിക്കാൻ പറ്റാത്ത വഴികളിലൂടെയാണ് കാണുന്നത്. ഒരു കടന്നൽ കൂടുണ്ടാക്കുന്നത് കണ്ടാൽ മണ്ണ് കൊണ്ടുവന്ന് അതിൻ്റെ ഉമിനീര് കലർത്തി ഉറപ്പുള്ള ഭദ്രമായ കൂട്, ആ കൂടിൻ്റെ ഉള്ളിൽ ആ മുട്ട വിരിഞ്ഞ് പുറത്തിറങ്ങുന്നത് വരെയുള്ള ഭക്ഷണം അതെന്ത് ചെയ്യുന്നുണ്ട്? പുഴുക്കളായി അത് നിക്ഷേപിക്കുന്നു. ആ പുഴുവിനെ നിക്ഷേപിക്കുന്നിടത്ത് പറയുന്നൊരു മഹാത്ഭുതമുണ്ട്. ആ പുഴുവിൻ്റെ പുഴുവിലൊരു പ്രത്യേക വിഷം കുത്തി വെച്ചിട്ട് എന്ത് ചെയ്യും? അതിനൊരു ബ്രെയിൻ ഡെത്ത്, അതായത് ബ്രെയിൻ ഡെത്ത് നടത്തിയിട്ട് അതിൻ്റെ കേടുവരാതെ, എന്നാൽ അതിന് ജീവൻ ഉണ്ടാവില്ല. അങ്ങനത്തെ അവസ്ഥയിലാണ് അത് കൂട്ടിൽ എന്ത് ചെയ്യുന്നത്, ശേഷിക്കുന്നത് എന്ന് പറയുന്നു. അത്ഭുതങ്ങളാണ് അതിൽ നമ്മൾ കാണുന്ന വശങ്ങൾ. പിന്നെ അത് അത് പാകമായി വിരിഞ്ഞു വരുമ്പോൾ എന്ത് ചെയ്യുന്നു? ആ കൂട് പൊട്ടിച്ചിട്ട് അവ എന്ത് ചെയ്യുന്നു? പുറത്തേക്ക് വരുന്നു. അപ്പോൾ ഈ പ്രപഞ്ചത്തിലെ ഒരു നിസ്സാരമായ ഒരു പ്രാണിയെ പരിശോധിച്ചാൽ പോലും മഹാത്ഭുതങ്ങളാണ് നമ്മൾ കാണുന്നത്. ഈ അത്ഭുതങ്ങൾക്ക് പിന്നിലുള്ളത് ആരാണ്? അള്ളാഹു, അള്ളാഹുവാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ ഹിക്മത്ത് അതിൽ കാണുന്നുണ്ട്, അള്ളാഹുവിൻ്റെ കുതിരത്തയിൽ കാണുന്നുണ്ട്, അള്ളാഹുവിൻ്റെ റഹ്മത്തുമില്ലേ അതിൽ. ആ പ പിന്നെ വിരിഞ്ഞിറങ്ങുന്ന കുഞ്ഞുങ്ങൾക്ക് അവ പുറത്തു വന്ന് ഭക്ഷണം തേടുന്നത് വരെയുള്ള ഭക്ഷണം അതിൽ നിക്ഷേപിച്ചു വെക്കുകയും ആ ഭക്ഷണം കേടുകൂടാതെ സൂക്ഷിക്കുകയും ഒക്കെ ചെയ്യാനുള്ള ബുദ്ധി അവയ്ക്ക് പറഞ്ഞു കൊടുത്തത് ആരാണ്? അപ്പോൾ അള്ളാഹുവിൻ്റെ ഹിക്മത്ത്, അള്ളാഹുവിൻ്റെ കുതിറത്ത്, അള്ളാഹുവിൻ്റെ റഹ്മത്ത്, ഈ മൂന്ന് വിശേഷണങ്ങളെയും ശരിക്കും എന്താണ് ഒരു ഉദാഹരണമെന്ന നിലക്ക് നമ്മുടെ മുന്നിൽ യഥാർത്ഥത്തിൽ നമുക്ക് വ്യക്തമായി കാണുന്ന ഒന്നാണ് ഈ അൽ കഹ്ഫിലെ സൂറത്ത് അൽ കഹ്ഫിലെ കഥ എന്ന് പറഞ്ഞാൽ. കാരണം അവർ അള്ളാഹുവോട് ആവശ്യപ്പെടുന്നൊരു കാര്യം എന്താണ്? വഹയ്യി ലനാ മിൻ അംരിനാ റശദ. ഞങ്ങൾക്ക് എന്ത് ചെയ്യണം? ഞങ്ങളുടെ കാര്യങ്ങളിൽ ഏറ്റവും നേരായ ഒരു വഴി നീ കാണിച്ചു തരണേ പടച്ചോനെ. ഞങ്ങൾക്ക് നീ റഹ്മത്ത് തരണം, കാരുണ്യം നീ ഞങ്ങൾക്ക് തരണം. അള്ളാഹു കരുണ ചെയ്യാണ് അവരോട്. എപ്പോഴാണ് ആ കരുണ നിങ്ങൾ ആലോചിക്കണം. ഒരു അക്രമിയായ രാജാവിൽ നിന്ന് വിജനമായൊരു മലയിലെ ഗുഹയിൽ അഭയം തേടിയിട്ട് അവർക്ക് അള്ളാഹു ഇനി മുന്നോട്ട് പോകാനുള്ള എല്ലാ സംവിധാന സൗകര്യങ്ങളും ഏർപ്പെടുത്തി കൊടുക്കുകയാണ്. അതിൽ നമ്മൾ പരിശോധിച്ചാൽ അത്ഭുതങ്ങളുണ്ട് അതിൽ. അതേപോലെ തന്നെ അള്ളാഹുവിൻ്റെ കഴിവിൻ്റെ അത്ഭുതങ്ങൾ, അള്ളാഹുവിൻ്റെ കാരുണ്യത്തെ കാരുണ്യം, അള്ളാഹുവിൻ്റെ യുക്തി, അതെല്ലാം ഉൾക്കൊള്ളുന്നതാണ് ആ കാര്യങ്ങൾ. നോക്കൂ നിങ്ങൾ ഈ സൂറത്തിൻ്റെ ഈ ആയത്തിൻ്റെ തുടക്കം, പതിനൊന്നാം പത്തായത്തിൻ്റെ തുടക്കം, ഫളറബ്നാ അലാ ആദാനിഹിം ഫിൽ കഹ്ഫി സിനീന അദദ ഫളറബ്നാ അലാ ആദാനിഹിം, അവരുടെ ചെവികളെ, അവരുടെ കാതുകളെ നാം അടച്ചു. കാതുകളെ അടച്ചു എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നാം അവരെ ഉറക്കി എന്നാണെന്നാണ്. നാം അവരെ ഉറക്കി. കാതുകളെ അടച്ചു എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അവരെ ഉറക്കി എന്നാണ്. അതായത് ഉറക്കം ഏറ്റവും ഡീപ്പായി, ഏറ്റവും പിന്നെ നല്ല ഒരു ഉറക്കം നമുക്ക് ഉറങ്ങണമെങ്കിൽ എന്ത് ചെയ്യുന്നറിയോ? ഉറക്കത്തെ ഡിസ്റ്റർബ് ചെയ്യുന്ന സാഹചര്യങ്ങൾ ഉണ്ടാവാൻ പാടില്ല. അതെന്താണ്? ശബ്ദങ്ങളാണ്. അപ്പോൾ ഒരു ശബ്ദവും കേൾക്കാത്ത രൂപത്തിൽ എന്ത് ചെയ്തു? അവരുടെ ചെവികളെ അടച്ചു കളഞ്ഞു. എന്നാ പറഞ്ഞ മോനെ അള്ളാഹുവിൻ്റെ ഹിക്മത്ത്, റഹ്മത്ത്. അതായത് അള്ളാഹുവിൻ്റെ കാരുണ്യം തേടി വന്ന ആളുകളെ അള്ളാഹു എന്ത് ചെയ്യാണ്? സംരക്ഷിക്കുകയാണ്, അവരെ പ്രൊട്ടക്റ്റ് ചെയ്യാണ് എല്ലാ അർത്ഥത്തിലും. അവർക്ക് വേണ്ടതെല്ലാം കൊടുത്ത് അവർക്ക് എന്തെല്ലാം ബുദ്ധിമുട്ടുകളുണ്ടോ അതിനെയൊക്കെ തടുത്തു കൊടുത്തിട്ടാണ് അള്ളാഹു അവരെ സംരക്ഷിക്കുന്നത്. ഉറക്ക് എന്ന് പറഞ്ഞാൽ അത് അനുഗ്രഹമാണ് അല്ലേ? അതിലൊരു ഹിക്മത്തുണ്ട്, അതിൽ കുതിരത്തുണ്ടല്ലേ? ഉറക്കിനെ പറ്റി പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകാൻ പറ്റും. നോക്ക് നിങ്ങൾ, സത്യത്തിൽ എന്താണെന്ന് വിചാരിച്ചാൽ മരണത്തെക്കുറിച്ച് ഭീതിപ്പെടുന്ന ധാരാളം ആളുകളുണ്ട്. മരിക്കുമ്പോൾ എന്താ സംഭവിക്കുക, എന്തായിരിക്കും അവസ്ഥ എന്ന് വിചാരിച്ചിട്ട് എന്താ വെച്ചാൽ പേടിച്ച് മാനസിക രോഗികളാകുന്ന ആളുകളുണ്ട്. എന്നാൽ അവർക്ക് ഉറക്ക്, മരണം എന്ന് പറയുന്നത് എന്താണ്? ഉറക്ക് എന്ന് പറയുന്നത് ഒരു മിനി മരണമാണ്, ഒരു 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 ലഘുവായ മരണമാണ് ഉറക്ക്. അപ്പം നമ്മൾ ഉറങ്ങുന്നുണ്ടല്ലോ, അതുപോലെ തന്നെയാണ് മരണം എന്ന് പറയുമ്പോൾ മരണസമയത്തുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, വേദനകൾ എല്ലാം യാഥാർത്ഥ്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പോലും അത് അനുഭവിച്ചിട്ടുണ്ട്. എങ്കിൽ പോലും ആ മരണത്തിനപ്പുറത്തെന്ത് എന്നതിനെ നമ്മുടെ ഭാവനയിൽ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു ഉദാഹരണമാണല്ലോ ഉറക്ക് എന്നാണ്. ഒരു അത്ഭുതം തന്നെയല്ലേ അത് ഉറക്ക് എന്ന് പറഞ്ഞാൽ. കാരണം നമ്മളുടെ ശരീരം, ബാഹ്യ പ്രവർത്തനങ്ങളെല്ലാം നിശ്ചലമാകുന്നു. എന്നാൽ നമ്മൾ എന്ത് ചെയ്യുന്നു? അതെല്ലാം നമ്മൾ കൈകൊണ്ട് പിടിക്കുന്നു, കാലുകൊണ്ട് നടക്കുന്നു, കണ്ണുകൊണ്ട് കാണുന്നു, കേൾക്കുന്നു, എല്ലാം നടക്കുന്നില്ലേ ഉറക്കത്തിൽ സ്വപ്നമായിട്ട്? ആലോചിക്കണം. നമ്മൾ നിശ്ചലമായി നമ്മൾ കിടക്കുന്നു, പക്ഷേ നമ്മളുടെ ബോഡിക്ക് പാരലായി, നമ്മുടെ ശരീരത്തിന് പാരലായിട്ട് മറ്റൊന്ന് നമ്മൾ ദർശിക്കുകയും കാണുകയും അനുഭവിക്കുകയും ചെയ്യുന്ന യാഥാർത്ഥ്യം. എത്രമാത്രം വെച്ചാൽ നമ്മളൊരു ഉറക്കത്തിലൊരു മധുരം കഴിക്കുകയാണെങ്കിൽ മധുരം നമുക്ക് അനുഭവപ്പെടുന്നു. നമുക്കൊരു പേടി വരികയാണെങ്കിൽ അതിൻ്റെ എല്ലാ ബേജാറും നമ്മുടെ ഹൃദയമിടിപ്പിൽ വരെ എന്ത് ചെയ്യുന്നു? അത് പ്രകടമാകുന്നു. അപ്പോൾ സത്യത്തിൽ ഈ രൂപത്തിൽ എന്താണ് നമ്മളുടെ ഒരു അത്ഭുതമാണ് ഉറക്കമെന്ന് പറഞ്ഞാൽ. ഖുർആൻ ധാരാളം സ്ഥലങ്ങളിൽ ഉറക്കത്തെ ഒരു ദൃഷ്ടാന്തമായി അനുഗ്രഹമായിട്ടൊക്കെ എടുത്തു പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു യതവഫൽ അൻഫുസ ഹീന മൗതിഹാ വല്ലതീ ലം തമുത് ഫീ മനാമിഹാ. മരിക്കുന്നവൻ്റെ ആത്മാവിനെ മരിക്കുമ്പോൾ പിടിക്കുന്നു, മരിക്കാത്തവൻ്റെ ആത്മാവിനെ ഉറക്കത്തിലാണ് പിടിക്കുന്നത്. ഫയുംസികുല്ലതീ ഖളാ അലൈഹൽ മൗത്ത്. എന്നാൽ മരണം വിധിച്ച ആളെ എന്ത് ചെയ്യുന്നു? അവിടെ തന്നെ പിടിച്ചു വെക്കും. ഉറക്കത്തിൽ ആത്മാവിനെ പിടിച്ചാൽ മരിക്കാൻ വിധിച്ചവൻ്റെ ആത്മാവിനെ വിട്ടുകൊടുക്കൂല. വയുർസിലുൽ ഉഖ്റാ ഇലാ അജലിൻ മുസമ്മ. എന്നാൽ പിന്നെ മരിപ്പിക്കാൻ തീരുമാനിക്കാത്ത ആളുടെ ആത്മാവിനെ വിട്ടുകൊടുക്കൊരു നിശ്ചിതാവധി വരെ. ഇന്ന ഫീ ദാലിക ലആയാതിൻ ലിഖൗമി യതഫക്കറൂൻ. ചിന്തിക്കുന്നവർക്ക് ഇതിൽ ദൃഷ്ടാന്തമുണ്ട്. ഈ ഉറക്കത്തെക്കുറിച്ച് ആലോചിച്ചാൽ ധാരാളം അത്ഭുതങ്ങളും ദൃഷ്ടാന്തങ്ങളും അതിലുണ്ട് എന്നാണ്. അതന്നെയല്ലേ സുഹൃത്തുക്കളെ, വല്ലാത്തൊരു സംഗതിയല്ലേ ഉറക്കം, ഒരു കാരുണ്യമല്ലേ എന്ന് പറഞ്ഞാൽ സമ്പൂർണ്ണ വിശ്രമമാണ്. ഇപ്പോൾ കോവിഡ് പോസിറ്റീവായ ആളുകളോട് ഡോക്ടർമാർ ഉപദേശിക്കണത് എന്താ അറിയും? അതായത് വളരെ റെസ്റ്റോടുകൂടെ പൂർണ്ണ വിശ്രമത്തോടു കൂടെ ഉറങ്ങണം എന്നാണ് പറയുന്നത്. ഉറക്കത്തിൻ്റെ ടൈമിൽ എന്ത് ചെയ്യണം? ശരിയായി ഉറങ്ങുക. നമ്മുടെ ശരീരത്തിൻ്റെ പ്രതിരോധം നിലനിർത്തുവാൻ ഏറ്റവും ആവശ്യമായൊരു കാര്യമായിട്ട് നിർദ്ദേശിക്കപ്പെട്ടത് ഉറക്കമാണ്. രാത്രി ഒന്ന് നന്നായിട്ട് ഉറങ്ങിയാൽ കിട്ടുന്ന ഒരു ഇത്ര ചില ആളുകൾക്കൊക്കെ എന്താ വെച്ചാൽ എന്തെങ്കിലുമൊക്കെ ഭയങ്കര ക്ഷീണമോ ഉറക്കമൊക്കെ വരുമ്പോൾ എന്താ വെച്ചാൽ ഒരു അഞ്ച് മിനിറ്റോ രണ്ട് മിനിറ്റോ ഒക്കെ കടന്ന് എഴുന്നേറ്റിട്ട് പൂർണ്ണ ഉന്മേഷത്തോടെ എഴുന്നേൽക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ ഒരു ഉറക്കം നമുക്ക് നൽകുന്ന ആ ഒരു ഒരു സന്തോഷവും ശാരീരികമായ അവസ്ഥയും മനസ്സും ശരീരവും പൂർണ്ണമായ ഒരു വിശ്രമത്തിലേക്ക് പോകും. ഒരു അമിതമായ ഭക്ഷണം കഴിച്ച് പോലും നമ്മൾ ഉറങ്ങാൻ പാടില്ല, അത് ഉറക്കത്തെ അസ്വസ്ഥമാക്കും. പൂർണ്ണ സ്വസ്ഥമായ ഉറക്കമാണ് ആവശ്യം. ആ ഉറക്കം നഷ്ടപ്പെട്ടു പോയാലേ നമ്മുടെ ശാരീരിക മാനസിക പ്രവർത്തനങ്ങളൊക്കെ എന്ത് ചെയ്യും? താറുമാറായിട്ട് പോകും. അതാണ് വജാൽനാ നൗമക്കും സുബാത്ത, ഉറക്കത്തെ നാം നിങ്ങൾക്കൊരു വിശ്രമമാക്കി അല്ലെങ്കിൽ മരണമാക്കി എന്നൊക്കെ പറയുന്ന കാര്യമാണ്. ഒരു ദൃഷ്ടാന്തമാണ് ഉറക്ക് എന്ന് പറയുന്നുണ്ട്. വമിൻ ആയാതേ മനാമുക്കും ബില്ലൈലി വന്നഹാരി വബ്തിഗാഉക്കും മിൻ ഫദ്ലി ഇന്ന ഫീ ദാലിക ലആയാതിൻ ലിഖൗമി യസ്മഊൻ. അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണ് രാത്രിയിലും രാത്രിയിൽ നിങ്ങൾ ഉറങ്ങുന്നത്, പകലൊക്കെ നിങ്ങളുടെ ഉറക്കം. അതേപോലെ തന്നെ അള്ളാഹുവിൻ്റെ ഔദാര്യത്തെ നിങ്ങൾ അന്വേഷിച്ച് പുറപ്പെടുന്നതും തീർച്ചയായും അതിലെന്തുണ്ട്? കേൾക്കുന്ന ആളുകൾക്ക്, ശ്രദ്ധിച്ച് കേൾക്കുന്ന ആളുകൾക്ക് ദൃഷ്ടാന്തങ്ങളുണ്ട്. ദൃഷ്ടാന്തമായിട്ട് ഉറക്കത്തെ പറയുന്നുണ്ട്, അനുഗ്രഹമായിട്ട് ഉറക്കത്തെ പറയുന്നുണ്ട്. വഹുവല്ലദീ യതവഫാകും ബില്ലൈലി വയഅലമു മാ ജറഹ്തും ബിന്നഹാർ സുമ്മ യബ്അസുകും ഫീഹി ലിയുഖ്ലാ അജലും മുസമ്മ സുമ്മ ഇലൈഹി മർജിഉകും സുമ്മ യുനബ്ബിഉകും ബിമാ കുൻതും തഅമലൂൻ. വഹുവല്ലദീ യതവഫാകും ബില്ലൈൽ, രാത്രിയിൽ അവനാണ് നിങ്ങളെ മരിപ്പിക്കുന്നത്. വഫാത്ത് എന്നുള്ള പദമാണ് വിശുദ്ധ ഖുർആൻ അവിടെ ഉപയോഗിച്ചത്. അപ്പോൾ ഒരു ദൃഷ്ടാന്തമായി, അനുഗ്രഹമായി, അള്ളാഹുവിൻ്റെ കഴിവിൻ്റെ ഒരു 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 തെളിവായി യഥാർത്ഥത്തിൽ ഉറക്കത്തെ എടുത്തു പറയുന്നുണ്ട്. അപ്പോൾ അതാണ് അവർക്ക് ഈ അസ്ഹാബുൽ കഹ്ഫിൻ്റെ ആളുകൾക്ക് ഉറക്കത്തെയാണ് അള്ളാഹു തിരഞ്ഞെടുത്തത് ഒരു സുരക്ഷയായിക്കൊണ്ട്. അതിന് കാരണം എന്താ? മുഫസ്സിരിങ്ങൾ പറയുന്നുണ്ട് ഹിഫ്ലുൻ ലി ഖുലൂബിഹിം മിനൽ ഇൽത്തിറാബി വൽ ഖൗഫ് എന്നാണ്. പേടി അസ്വസ്ഥത ഒന്നും ഉണ്ടാവില്ല ഉറങ്ങുമ്പോൾ. ആണ് ഉറക്കത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത.
എന്തൊക്കെ ആശങ്കകളുണ്ടോ നോക്ക് നിങ്ങളിപ്പോൾ. ഒരു മാരകമായ രോഗം, ഒരു ക്യാൻസർ, ഒരു ഫോർത്ത് സ്റ്റേജിലൊക്കെ എത്തിയ ഒരാളാ വിചാരിച്ചു നിങ്ങൾ. അല്ലെങ്കിൽ എന്തൊക്കെ പ്രശ്നങ്ങളുള്ള ആളായിക്കോട്ടെ, പക്ഷെ ഉറങ്ങുന്നതോടുകൂടെ എന്താ വെച്ചാൽ എല്ലാറ്റിൽ നിന്നും അയാൾ മുക്തനായി. പിന്നെ അയാൾ മറ്റൊരു ലോകത്താണുള്ളത്, ഉറക്കത്തിലാവും. അപ്പോൾ തൽക്കാലം എന്ത് ചെയ്യും, ആ രോഗചിന്തകളും വ്യാകുലതകളും എല്ലാം അയാളിൽ നിന്ന് വിട്ടുപോവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് പലപ്പോഴും മാനസിക അസ്വാസ്ഥ്യമുള്ള ആളുകളെ ഉറക്കുന്നതിൻ്റെ കാരണം, ഉറങ്ങുമ്പോൾ അവരെന്ത് ചെയ്യില്ല, മറ്റു കാര്യങ്ങൾ അറിയാതെ പോകും. ഇത് എപ്പോൾ തങ്ങളെ ജീവൻ നഷ്ടപ്പെടും അന്വേഷിച്ച ആൾക്കാർ വരുന്നുണ്ടോ, പുറത്തുനിന്നൊരു ഇല അനങ്ങുമ്പോൾ പോലും രാജാവിൻ്റെ കിങ്കരന്മാർ വരികയാണോന്ന് പേടിച്ചിരിക്കേണ്ട ഒരു സന്ദർഭത്തിലാണ് അള്ളാഹു അവരെ ഉറക്കണത്. അതും എങ്ങനെ? ചെവി അടച്ച് യാതൊരു ശബ്ദവും കേൾക്കാതെയാണ് അവരെ ഉറക്കുന്നതെന്ന് കാണാൻ പറ്റും. ഫളറബ്നാ അലാ ആദാനിഹിം ഫിൽ കഹ്ഫി സിനീന അദദാ. അതായത് അങ്ങനെ കുറേയേറെ വർഷം ആ ഗുഹയിൽ വെച്ച് അള്ളാഹു എന്ത് ചെയ്തു, അവരുടെ കാതുകളെ അടച്ചു. ധാരാളം അവർ അവരാ ഗുഹയിൽ കഴിച്ചു കൂട്ടിയ ധാരാളം വർഷങ്ങളിൽ അള്ളാഹുവിടെ ചെവികളെ എന്ത് ചെയ്തു, അടച്ചു എന്നാണ്. അപ്പോൾ ആ പിന്നെ ചെവികളെ അടച്ച് കളഞ്ഞ് അവരെ ഉറക്കി കളഞ്ഞു അർത്ഥം. വർഷങ്ങളോളമുള്ള ഉറക്കാണ്, നമ്മൾ ആലോചിക്കണം, വർഷങ്ങളോളമുള്ള ഉറക്കം. എത്ര ഉറങ്ങിയെന്ന് വെച്ചാൽ വലബിസൂ ഫീ കഹ്ഫിഹിം സലാസിമിഅത്തിൻ സിനി സിനീന വസ്ദാദു തിസ്അ, മുന്നൂറ് വർഷം, മുന്നൂറ്റി ഒമ്പത് മുന്നൂറ്റി ഒൻപത് പിന്നെ വർഷങ്ങൾ എന്ത് ചെയ്തു അവർ ഉറങ്ങിയെന്നാണ്. മുന്നൂറും പിന്നെ ഒമ്പതും, മുന്നൂറ്റി ഒമ്പത് വർഷം ഉറങ്ങുക എന്ന് പറഞ്ഞാൽ ആലോചിച്ച് നോക്കൂ നിങ്ങൾ, എന്തൊരു ദീർഘമായ ഉറക്കമാണ് അവർ ഉറങ്ങിയത്. അള്ളാഹുവിൻ്റെ, ഞാൻ പറഞ്ഞല്ലോ, അള്ളാഹുവിൻ്റെ ഒരു അനുഗ്രഹം ഇവർക്ക് കിട്ടിയതല്ലത്, ഒരു ഭയങ്കര അത്ഭുതമല്ലേ അത്രയും വർഷം ഉറങ്ങാറ്. ഉറങ്ങുക അറിയുമ്പോൾ അവർ ഭക്ഷണം കഴിക്കുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. അത്രയും വർഷം അവരുടെ ബോഡി ദ്രവിച്ചു പോവാതെ അവരവിടെ നിലനിർത്തുകയാണല്ലോ. മരി മരിക്കല്ലേ ചെയ്യണത്, ഉറങ്ങുക ചെയ്യണത്. ഏ ഇങ്ങനെ ഒരു ഭാഗത്ത് കിടന്നിട്ട് അവർക്കെന്ത്, അത് അള്ളാഹുവിൻ്റെ ആ ഒരു സംരക്ഷണം നോക്ക് നിങ്ങൾ. ഒന്ന്, ആ ഗുഹയുടെ പൊസിഷനാണ് നമ്മൾ വരാൻ പോകേണ്ടത്. അതായത് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞല്ലോ, കിഴക്കുമല്ല പടിഞ്ഞാറുമല്ല എൻ്റെ മുഖം, രണ്ടാണെങ്കിലും എന്ത് ചെയ്യും, ഒരു പകുതി സമയം സൂര്യൻ്റെ വെളിച്ചം അവിടേക്ക് എത്തും. അപ്പോൾ ഒരു മുന്നൂറ് കൊല്ലം വെയിലത്ത് കടന്നാൽ എന്തായിരിക്കും അവസ്ഥ? പക്ഷെ അള്ളാഹു അവരെ സംരക്ഷിച്ചു. പിന്നെ ഒരു ഭാഗത്തേക്ക് തന്നെ കിടന്നിട്ടുണ്ടെങ്കിൽ അതെന്ത് ചെയ്യും, ദ്രവിച്ചു പോകൂലേ. വനുക്കല്ലിബും ദാത്തല്ലേമിനി വദാത്ത ഷിമാൽ. അപ്പം ആ മറിച്ചിടലിലൊരു കരുണയില്ലേ അവരോട്, ആ മരിച്ചിടലിലൊരു കുതിരത്തില്ലേ, ആ മരിച്ചിടലിൽ ഒരു ഹിക്മത്തില്ലേ, മൂന്നുണ്ടല്ലോ അതിൽ. അള്ളാഹുവിൻ്റെ കുതിരത്തുണ്ട്, അള്ളാഹുവിൻ്റെ ഒരു ഹിക്മത്തുണ്ട്. കാരണം ഉറങ്ങിക്കിടക്കുന്ന ആളുകൾ അവർ പോലും അറിയാതെയാണ് അവർ തിരിഞ്ഞു മറിഞ്ഞും കിടക്കണത്.
അവരറിയണില്ലല്ലോ, തിന്നു വന്ന് മറിഞ്ഞ് കിടക്കട്ടെ എന്ന് വിചാരിച്ച് മറിഞ്ഞ് കിടക്കല്ല. അപ്പോൾ അള്ളാഹു അവരെ കൃത്യമായി എന്ത് ചെയ്യുന്നു? തിരിച്ചു മറിച്ചും വിടുന്നു. പിന്നെ അവർക്ക് മുന്നൂറ്റി ചില്ലാനം വർഷം നിലനിൽക്കാൻ ആവശ്യമായിട്ടുള്ള ശാരീരികമായിട്ടുള്ള ഊർജവും മറ്റു കാര്യങ്ങളും അള്ളാഹു എന്ത് ചെയ്യുന്നു? നൽകുന്നു. അത്ഭുതമല്ലേ സുഹൃത്തുക്കളെ? സത്യത്തിൽ എന്താ ഈ പിന്നെ അസ്ഹാബുൽ കഹ്ഫിനെ കുറിച്ചുള്ള വാർത്ത ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അഭിസംബോധിത സമൂഹമായിട്ടുള്ള മക്കയിലെ ഖുറൈശികൾക്കും മുശ്രിക്കീങ്ങൾക്കൊക്കെ അറിയും, അവർക്ക് അറിയും. കാരണം വേദക്കാർക്ക് ഇത് അറിയാം. കാരണം ഈ അസ്ഹാബുൽ കഹ്ഫിൻ്റെ കഥകൾ വേദ വേദങ്ങളിലുണ്ട്. അവരിൽ നിന്ന് കേട്ടിട്ടാവാം ഈ ആ കഥയുടെ സത്യമായ രൂപമാണ് വിശദീകരിച്ചു കൊടുക്കുന്നത്. ഒരു വേദക്കാരനായിട്ടുള്ള ഒരാൾക്ക് വിശുദ്ധ ഖുർആനിൻ്റെ ദൈവികതയും സത്യതയും ബോധ്യപ്പെടാൻ ഈ ഒരു കഥ മാത്രം മതിയാകും. ശരി. ഫളറബ്നാ അലാ ആദാനിഹിം ഫിൽ കഹ്ഫി സിനീന അദദ. അങ്ങനെ കുറേയേറെ വർഷം ആ ഗുഹയിൽ വെച്ച് അള്ളാഹു അവരുടെ കാത് കാതുകളെ എന്ത് ചെയ്തു? അടച്ചു കളഞ്ഞു, അവരെ ഉറക്കിക്കളഞ്ഞു എന്നാണ് പറയുന്നത്. പിന്നെയോ ثم بعثناهم لنعلم أي الحزبين أحصى لما لبثوا أمدا. ഇവര് ഉറങ്ങിക്കടന്നപ്പോൾ അവരുടെ ഉറക്കത്തിൻ്റെ സമയത്തെക്കുറിച്ചും കാലത്തെക്കുറിച്ചും തർക്കമുണ്ട്. കാരണം ഇവരെവിടെ പോയത്? ഇവർ ഗുഹയിൽ അഭയം തേടി, പിന്നെ എന്താ ഇവർക്ക് സംഭവിച്ചത്? ഇവര് നാട്ടിൽ നിന്ന് എവിടെ പോയി? അത് പിന്നെ ഒരു അഡ്രസ്സ് ഉണ്ടായിട്ടില്ല. ആ രാജാവിൻ്റെ കാലം കഴിഞ്ഞ് ഏറെ മൂന്ന് നൂറ്റാണ്ട് കഴിഞ്ഞില്ലേ? മൂന്ന് നൂറ്റാണ്ട് കഴിഞ്ഞിട്ടും ഇവരെക്കുറിച്ചൊരു അഡ്രസ്സും ഇല്ലല്ലോ. അപ്പോൾ ജനങ്ങളിൽ ഇതിൻ്റെ വിവാദങ്ങൾ നിലനിൽക്കുകയാണ്. അപ്പോൾ അതിൽ വിശ്വാസികളൊരു പക്ഷത്തും വിശ്വാസികളല്ലാത്തവർ മറ്റൊരു പക്ഷത്തുമാണ്. വിശ്വാസികൾ എന്ത് ചെയ്യും? അള്ളാഹുവിൻ്റെ നല്ലവരായ ദാസന്മാരായതുകൊണ്ട് അള്ളാഹു അവർക്കൊരു സംരക്ഷണം കൊടുത്തിരിക്കാമെന്നായിരിക്കും എന്ന് വിചാരിക്കുക, അതിലൊന്നും പറയണില്ല. വിശ് അവിശ്വാസികൾ നേരെ എതിരായിരിക്കുമല്ലോ പറഞ്ഞിട്ടുണ്ടാകുക. ഏതായിരുന്നാലും അതിലെ ശരിയും സത്യവും മനസ്സിലാക്കി കൊടുക്കുവാനും അവരെത്ര വർഷം ഉറങ്ങി എന്ന് പറയുന്ന വിവാദങ്ങൾക്ക് ഒരു പരസമാപ്തി കുറിച്ചുകൊണ്ടും എന്ത് ചെയ്തു? അവരെ അള്ളാഹു തിരിച്ചു കൊണ്ടുവരുവാണ്. അവർ ജീവിച്ചതല്ലാത്തൊരു കാലഘട്ടത്തിൽ അവർ രണ്ടാമത് തിരിച്ചു വരികയാണ്. നോക്കൂ നിങ്ങൾ ആ തിരിച്ചുവരവിൻ്റെ ഒരു മഹാത്ഭുതം. നമ്മളിപ്പണ്ട് ഉറങ്ങിപ്പോയിട്ട് ഒരു മൂന്ന് നൂറ്റാണ്ട് കഴിഞ്ഞ് നമ്മളിവിടെ വരുമ്പോൾ എന്തായിരിക്കും ഈ ലോകത്തിൻ്റെ അവസ്ഥ? ചിന്തിക്കാൻ പറ്റുമോ നമുക്ക്? അപ്പോൾ ആ തിരിച്ചുവരവ് എങ്ങനെയായിരിക്കും? ഭക്ഷണത്തിന് വേണ്ടി അങ്ങാടിക്ക് പറഞ്ഞയക്കാണ് അവർ. ആ സമയത്താണ് ആ ലോകത്തിൻ്റെ മാറ്റം അത്ഭുതത്തോടെ അവർ ദർശിക്കുന്നത്. എന്തൊരു അവസ്ഥയാണെന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ. സുമ ബാത്തിനാകും, പിന്നെ നാം അവരെ എന്ത് ചെയ്തു? എഴുന്നേൽപ്പിച്ചു. സുമ ബാത്തിനാകും, പിന്നെ നാം അവരെ ലിനഅലമ, നാം അറിയുന്നതിന് വേണ്ടി, അയ്യുൽ ഹിസ്ബൈൻ, ഈ രണ്ട് കക്ഷികളിൽ ഏത് കക്ഷിയാണ്, അഹ്സ്വാ ലിമാ ലബിസു അമദ, എന്താണ്? അവർ ആ ഗുഹയിൽ താമസിച്ച കാലത്തെപ്പറ്റി കൃത്യമായി അറിയുന്നവർ. അവരാ ഗുഹയിൽ താമസിച്ച കാലത്തെപ്പറ്റി കൃത്യമായി അറിയുന്നത് ആ രണ്ട് കക്ഷികളിൽ ഏതാണെന്ന്, ഏത് കക്ഷികളാണെന്ന് എന്താണ് അറിയത്തക്കവണ്ണം അവരെ നാം എന്ത് ചെയ്തു, ഉയർത്തെഴുന്നേൽപ്പിച്ചു എന്നാണ് ഈ രണ്ടാമത്തെ ആയത്തിൽ പറയുന്നത്. അതായത് അവിടെ ഉണ്ടായിരുന്ന ചില വിവാദങ്ങളുണ്ട് അവരുടെ താമസത്തെ, അവരുടെ ഉറക്കത്തെക്കുറിച്ചും വർഷത്തെക്കുറിച്ചൊക്കെ. അതിലെ ശരി വ്യക്തമാകത്തക്ക വിധത്തിൽ അള്ളാഹു എന്ത് ചെയ്തു, അവരെ തിരിച്ചു കൊണ്ടുവന്നു എന്നാണ് ഇതിൽ പറയുന്നത്. ഇനി അവർ ഉറങ്ങിയ കാലത്തെക്കുറിച്ചും സമയത്തെക്കുറിച്ചുമൊക്കെ ഇനി ഇരുപത്തിയഞ്ചാമത്തെ ആയത്തിൽ ശേഷം എന്ത് ചെയ്യുന്നുണ്ട്, വരാൻ പോകുന്നുണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ കഥയിലെ ഓരോ വശങ്ങൾ, ഒരു നായയുണ്ട്, കൽബുഹും ബാസിത്തും ദിറാഇബിലോസി, ഒരു നായുണ്ട് കാവലായിട്ട്. പിന്നെ നമ്മൾ നോക്കുന്നത് ചെവി അടച്ചു എന്ന് പറയുമ്പോൾ കണ്ണിനെ കുറിച്ച് പറയുന്നില്ലല്ലോ ഇവിടെ. ചെവി അടച്ചു എന്ന് പറയുന്നുണ്ടെങ്കിലും കണ്ണിന് എന്ത് സംഭവിച്ചു എന്ന് പറയണില്ല. പക്ഷേ മറ്റൊരു സ്ഥലത്ത് പറയേണ്ട തഹ്സബുഹും ഐക്കാദം വഹും റുക്കൂ എന്നാണ്. അവർ ഉറങ്ങുകയാണെങ്കിലും ഉണർന്നിരിക്കുകയാണെന്നാണ് നീ അവരെക്കുറിച്ച് മനസ്സിലാക്കുക. കണ്ടാ ഉണർന്ന് കിടക്കാന്നാ തോന്നുക. അതുകൊണ്ട് ലവിത്തലത്തെ ആലേയും ലവല്ലൈത്ത മിൻഹും ഫിറ, അത് കണ്ണവരെങ്ങാനും നോക്കിയിട്ടുണ്ടെങ്കിൽ നീ പേടിച്ചു പോകും. അങ്ങനെ കണ്ണ് തുറന്ന് ഉറങ്ങിക്കിടക്കുന്ന ഭയപ്പെടുത്തുന്നൊരവസ്ഥയിലാണ് അവർ കിടക്കുന്നത് എന്നും പറയുന്നു. അപ്പോൾ കണ്ണുകൾ തുറന്ന് കിടക്കുന്നു. അള്ളാഹുവിൻ്റെ ഒരു അത്ഭുതകരമായിട്ടുള്ള ഒരു ദൃഷ്ടാന്തം എന്നല്ലേ നമുക്കിതിനെപ്പറ്റി പറയാൻ പറ്റുള്ളൂ. സുഹൃത്തുക്കളെ, നമ്മളെന്തിനാണ് അള്ളാഹുവിൽ വിശ്വസിക്കുകയും തൗഹീദ് ഉൾക്കൊള്ളുകയും ചെയ്തിട്ട് അള്ളാഹുവിനോടൊരു സന്നിഗ്ധ ഘട്ടത്തിൽ അള്ളാഹുവെ നീ ഞങ്ങൾക്ക് കരുണ തരണേ, ഞങ്ങളുടെ ഈ കാര്യങ്ങളിൽ നീ ശരിയായൊരു വഴി മാർഗം ഞങ്ങൾക്ക് കാണിച്ചതാ എന്ന് അള്ളാഹുവോട് പറഞ്ഞപ്പോൾ അള്ളാഹു അത്ഭുതങ്ങളല്ലേ സുഹൃത്തുക്കളെ ഇവിടെ പ്രവർത്തിച്ച അവരെ കൊണ്ട്. അപ്പോൾ നമ്മൾ ഈ അള്ളാഹുവിൻ്റെ റഹ്മത്ത്, കാരുണ്യം, അള്ളാഹുവിൻ്റെ കുതിരത്ത്, കഴിവ്, അള്ളാഹുവിൻ്റെ ഹിക്മത്ത്, ഈ യുക്തിജ്ഞാനം, ഇതിനെക്കുറിച്ചുള്ള പ്രതീക്ഷകളുള്ള ഒരാൾക്ക് ജീവിതത്തിൻ്റെ ഒരു രംഗത്തിലും ഒരു കാര്യത്തിലും ഒരു നിരാശയുടെയോ ഒരു അതേപോലെ തന്നെ ഒരു മാനസിക പ്രയാസത്തിൻ്റെയോ കാരണമില്ല എന്നാണ് പറയണത്. ചില ചില സന്ദർഭങ്ങളിൽ ചില ആളുകൾ നമ്മളോട് ചില കാര്യങ്ങൾ പറയും. ഏ അപ്പോൾ അത് പറയുമ്പോൾ ഇപ്പോൾ ഒരു കുട്ടിയുടെ അസുഖത്തെക്കുറിച്ചൊരു സഹോദരി പറയും. അപ്പോൾ ആ അസുഖത്തിൻ്റെ അവസ്ഥകൾ നമ്മൾ കേട്ട് കഴിഞ്ഞാൽ ആ കുട്ടിനെ പരിചരിക്കാൻ അവർ ഇരിക്കുന്ന അവരെടുക്കുന്ന എഫർട്ട്, അവരെടുക്കുന്ന അധ്വാനം, അതിൻ്റെ ഒരു വശമൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് തന്നെ എന്താണ് അവരോട് നമുക്ക് ചെയ്യാൻ പറ്റില്ല. ഒരു ഉമ്മ തന്നെ ചെയ്തു കൊടുക്കണം, വേറൊരാൾക്ക് ചെയ്തു കൊടുക്കാൻ പറ്റാത്ത കാര്യങ്ങൾ. എന്നാൽ അത് ചെയ്തു കൊടുക്കാൻ വേണ്ട സമയം, അതിൻ്റെ അധ്വാനം, അതിൻ്റെ ഉറക്കമൊഴിക്കൽ, അതായത് ഒരാ ഒരു വ്യക്തിയുടെ കഴിവിൻ്റെ അപ്പുറത്തേക്കാണ് അതൊക്കെ. അപ്പോൾ ഇതിനിനി എന്നാണൊരു അവസാനം, ഇത് എന്നാണ് ഞാൻ എനിക്കിതിൽ നിന്നൊരു മോചനം കുട്ടി എന്തായിരുന്നാലും ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ഞാനിത് അനുഭവിക്കണ്ടേ എന്ന് ചിന്തിക്കുമ്പോൾ എന്താ നമ്മൾ പറഞ്ഞു കൊടുക്കുക? അതിലും ഒരാശ്വാസം, ഇന്ന മഅൽ ഉസ്രി യുസ്രൻ, പ്രയാസമുണ്ടോ ഒരു എളുപ്പമുണ്ടായിരിക്കും എന്ന് അള്ള പറയുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കണം. അപ്പോൾ ഈ ത്യാഗപൂർണമായിട്ടുള്ള അധ്വാനങ്ങളും കഷ്ടപ്പാടുകളും ചെയ്യുമ്പോൾ എന്താണ് അത്തരം ആളുകൾ ചിന്തിക്കേണ്ടത്? ഇനി ഭാവിയിൽ വരാവുന്ന കഷ്ടപ്പാടുകളെ കുറിച്ചല്ല ചിന്തിക്കേണ്ടത്, മറിച്ച് എന്താ അറിയോ, ഈ കഷ്ടപ്പാടിന് തരുന്ന എളുപ്പം എന്തായിരിക്കും, അതിലുള്ള ഒരു ആകാംക്ഷയാണ് നമുക്ക്. ഇത്രമാത്രം കഷ്ടപ്പെട്ടിന് അള്ള ഇനി തരുന്നൊരു എളുപ്പം എന്തായിരിക്കും എന്ന പ്രതീക്ഷ, ആ എളുപ്പത്തെ കാണാനുള്ള ഒരാഗ്രഹത്തിൽ നമ്മൾ ഇപ്പോൾ പ്രയാസം കൂടിക്കൂടി വരുമ്പോഴും ആ ആശ്വാസത്തിൻ്റെ ആഴവും വിശാലതയും സന്തോഷവും നമ്മളെ എന്ത് ചെയ്യണം, ആ പ്രയാസങ്ങളെ ഏറ്റെടുക്കാൻ, നമ്മളെ മുന്നോട്ട് നയിക്കാൻ നമ്മളെ പ്രേരിപ്പിക്കണം. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമ്മൾ തുടർച്ചയായിട്ട് ഈ അസ്ഹാബുൽ കഹ്ഫിൻ്റെ കഥ നമ്മൾ തുടർച്ചയായിട്ട് കേൾക്കാൻ പോവുകയാണ്. ഓരോ സന്ദർഭത്തിലും അതിൻ്റെ മഹാത്ഭുതങ്ങളെക്കുറിച്ച് അള്ളാഹു നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഈ അള്ളാഹുവിൻ്റെ പിന്നെ ഉറ്റ മിത്രങ്ങളായി അള്ളാഹുവിന് വേണ്ടി ജീവിതമർപ്പിച്ച ഈ ആളുകൾക്ക് അള്ളാഹു കൊടുത്ത സംരക്ഷണം പോലെ ജീവിതത്തിൽ അള്ളാഹുവിന് വേണ്ടി സമർപ്പിക്കുവാനും ഏത് പ്രതിസന്ധികളിൽ നമ്മളറിയാത്ത വഴികളിലൂടെ അള്ളാഹുവിൻ്റെ കുതിരത്തിനാലും ഹിക്മത്തിനാലും റഹ്മത്തിനാലും നമ്മുടെ എല്ലാ പ്രയാസങ്ങളെയും പ്രതിസന്ധികളെയും നീക്കിത്തന്ന് നല്ലൊരു ജീവിതം അള്ളാഹു നമുക്കേവർക്കും പ്രദാനം ചെയ്യുമാറാവട്ടെ.